വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച കേരള സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം മുണ്ടക്കയം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടക്കയത്ത് പെട്രോൾ മാക്സ് തലയിൽ ഏന്തി പ്രതിഷേധ പ്രകടനം നടത്തി. നിത്യോപയോഗ സാധനങ്ങളുടെ വില അടിക്കടി ഉയരുമ്പോൾ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഇരുട്ടടി നൽകുകയാണ് ഈ സർക്കാർ ചെയ്യുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് ശേഷം നടന്ന യോഗം D C C general secretary Prakash Pulikkan ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് കെ എസ് രാജു അധ്യക്ഷത വഹിച്ചു. K P C C executive അംഗം റോയി കപ്പിലമക്കൽ, Sebastian Chulithara, Naushad Illikkal, Bobby K Mathew, B Jayachandran, K K Janardhanan, T T Sabu, Jineesh Muhammad, Shifa Difine, Susamma Mathew, Mathukutty, P K Rameshan, Krishnankutty, T S Rajan, Ranjith Kurian, Fazalul Haq, Ouseppachan, Ranjith Haridas തുടങ്ങിയ നിരവധി പ്രമുഖർ സംസാരിച്ചു. News bureau, Mundakayam.